അച്ഛൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചു, എന്തിനാണ് തൻ്റെ മകൾ നൃത്തം അഭ്യസിക്കുകയും അല്ലെങ്കിൽ അതിനു വേണ്ടിയായിട്ട് ഒരു പെൺകുട്ടിയല്ലേ വേറൊരു കല്യാണം കഴിഞ്ഞ് മറ്റൊരു ഗൃഹത്തിലേക്ക് പോകേണ്ട.
Wife Janaki M G R, she used to show me motherly affection.
മലയാള സിനിമയ്ക്ക് ഒട്ടുമിക്ക സംഭാവനകൾ ചെയ്ത പലരും നമ്മളിന്ന് ഓർക്കാതെ പോവുകയാണ്. ഒരുപക്ഷെ ബോധപൂർവം മറന്നു പോകുന്നുവെന്ന് തന്നെ പറയാം. എന്തിനാണ് ഇവരെയൊക്കെ ഓർക്കുന്നത് എന്ന് ഒരു പക്ഷേ ചിലരെങ്കിലും ചോദിച്ചേക്കാം.
ചിത്തിരമേ சொல்லடி முத்தமிட்டால் என்னடி.
മലയാള സിനിമയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ മഹത്വമേറിയതും അവരുടെ സംഭാവന മലയാള സിനിമാ ചരിത്രത്തിൻ്റെ താളുകളും ആകുന്നു. മലയാളത്തിലേക്ക് എത്തിയ ഒരു കാട്ടുതുളസിയെ ഓർമ്മ ചിത്രത്തിലൂടെ veettamma the house wife എന്ന യൂട്യൂബ് ചാനൽ ശ്രീ സതീഷ് കുമാർ വിശാഖപട്ടണത്തിൻ്റെ പാട്ടോർമ്മകളിൽ നിന്നും ഓർത്തെടുക്കുകയാണ്. തമിഴിലെ പ്രശസ്ത സംവിധായകനായ ശ്രീധർ തൻ്റെ വെണ്ണീറ ആടൈ എന്ന ചിത്രത്തിലൂടെ ഒരു പുതിയ നായികയെ അവതരിപ്പിക്കുന്നു. കുംഭകോണം സ്വദേശിനിയായ ശാന്തി എന്ന സുന്ദരിയായ ആ പെൺകുട്ടിക്ക് സിനിമയ്ക്ക് വേണ്ടി ശ്രീധർ നൽകിയ പുതിയ പേരായിരുന്നു നിർമ്മല. ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ അവർ വെണ്ണിറ ആടൈ നിർമ്മല എന്ന പേരിലാണ് പിന്നീട് തമിഴകത്ത് എക്കാലത്തും അറിയപ്പെട്ടത്. നിർമ്മലയെ കുഞ്ചാക്കോ തൻ്റെ കാട്ടുതുളസി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അവതരിപ്പിച്ചപ്പോൾ മറ്റൊരു പേരിലാണ് അവർ പ്രശസ്തയായത്, ഉഷാകുമാരി. അംബിക, രാഗിണി, ഷീല, ശാരദ തുടങ്ങിയ വിരലിലെണ്ണാവുന്ന നായികമാർ മാത്രമുണ്ടായിരുന്ന ആ കാലത്ത് മലയാളത്തിലെത്തിയ ഉഷാകുമാരിയെ കേരളം രണ്ട് കൈകളും നീട്ടി സ്വീകരിച്ചു. മലയാള ചലച്ചിത്ര ഗാനങ്ങളുടെ വസന്തകാലത്ത് ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിക്കുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഉഷാകുമാരിയുടെ ശ്രദ്ധേയമായ നേട്ടം.
സ്വർണ്ണചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ.
മലയാളികൾ നെഞ്ചിലേറ്റിയ എന്നും എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു പിടി ഗാനരംഗങ്ങളിലൂടെ അഭിനയരംഗത്ത് നിന്നും വിട പറഞ്ഞ് വർഷങ്ങൾ ഏറെയായിട്ടും അവർ ഇന്നും ആവേശപൂർവ്വം ഓർമ്മിക്കപ്പെടുന്നു.
കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി പെണ്ണ്, കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി പെണ്ണ്.
ഉഷാകുമാരി അഭിനയിച്ച ചില ഗാനരംഗങ്ങൾ ഒന്ന് ഓർത്തു നോക്കാം.
സുന്ദര സ്വപ്നമേ നീ എനിക്കേകിയ വർണ്ണ ചിറകുകൾ വീശി.
കുങ്കുമപ്പൂവുകൾ പൂത്തു എന്റെ തങ്കിനാവിൻ താഴ്വരയിൽ.
എന്റെ തങ്കക്കിനാവിൻ താഴ്വരയിൽ.
പതിനാറു വയസ്സു കഴിഞ്ഞാൽ പുളകങ്ങൾ പൂത്തു വിരിഞ്ഞാൽ പതിവായി പെൺകൊടിമാരൊരു മധുര സ്വപ്നം കാണും.
ഈ സുന്ദര ഗാനങ്ങളെല്ലാം ഉഷാകുമാരിയുടെ സുന്ദര മുഖലാവണ്യത്തിലൂടെയാണ് മലയാളിക്കരിയിൽ പീലി വിടർത്തിയത്. ഈ വീഡിയോയ്ക്ക് വേണ്ടി ഞങ്ങൾ ഉഷാകുമാരി അവരുടെ പഴയ കുറേ ഇൻ്റർവ്യൂകൾ സെർച്ച് ചെയ്തു. അപ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു ഇൻ്റർവ്യൂവിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചൊരു കാര്യം ഞങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അവരിന്നും വിവാഹം കഴിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു, വളരെ ഓർത്തഡോക്സ് ഫാമിലിയിൽ ജനിച്ചിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു ഉഷാകുമാരി. വളരെ ചെറുപ്പത്തിൽ തന്നെ നൃത്തം പഠിപ്പിക്കുമായിരുന്നു. കാര്യം അവരൊരു ക്ലാസിക്കൽ കുടുംബ പശ്ചാത്തലമുള്ള ഒരു കുടുംബമായിരുന്നു. ക്ലാസിക്കൽ. ഈ അച്ഛൻ്റെ സുഹൃത്തുക്കൾ ചോദിച്ചു, എന്തിനാണ് തൻ്റെ മകളെ ഇത്രയും പണം മുടക്കി നൃത്തം അഭ്യസിക്കുകയും അല്ലെങ്കിൽ അതിനുവേണ്ടിയായിട്ട് ഒരു പെൺകുട്ടിയല്ലേ, വേറൊരു കല്യാണം കഴിഞ്ഞ് മറ്റൊരു ഗൃഹത്തിലേക്ക് പോകേണ്ടവളല്ലേ, എന്തിനു വേണ്ടി തൻ്റെ സമ്പാദ്യമെല്ലാം മകൾക്ക് വേണ്ടി ചെലവഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ അച്ഛൻ പറഞ്ഞത്, എൻ്റെ മകൾ മറ്റൊരു കുടുംബത്തിൽ പോയി ജീവിച്ച് അതിന് മാത്രമായി ജനിച്ചവളല്ല. അവൾക്ക് അവളുടെ ലക്ഷ്യമുണ്ടാവണം, അവൾക്കൊരു സ്വപ്നമുണ്ട്. എൻ്റെ മകൾ നല്ലൊരു നർത്തകിയാവണം, എൻ്റെ മകൾ നല്ലൊരു കലാകാരിയാകണം, അതിനുവേണ്ടിയാണ് അവൾ ജനിച്ചത് പോലും. ആ ആ ഒരു കാര്യം കേട്ടത് കൊണ്ട് മാത്രം താൻ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചില്ല പോലും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ ഇരുപത്തെട്ടിന് ജനിച്ച ഉഷാകുമാരി ജന്മദിനം ആഘോഷിക്കുകയാണ്. പി ഭാസ്കരൻ്റെയും വയലാറിൻ്റെയും അർത്ഥസുന്ദരമായ വരികൾക്ക് ദൃശ്യചാരുത നൽകിയ ഉഷാകുമാരിക്ക് ഒത്തിരി ഒത്തിരി സുന്ദര സ്മരണകളോടുകൂടി പിറന്നാൾ ആശംസകൾ നേരുന്നു.
മഖ പൗർണമി മംഗല്യം ചാർത്തിയ മാർഗഴി മാസമേ.